കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. കാവ്യയെ വിവാഹം കഴിച്ചതോടെ ദിലീപിന് ശനിദശയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദിലീപിനെതിരെ പ്രേക്ഷകർ തിരിഞ്ഞതായും ദിലീപിന് ജനപിന്തുണ കുറഞ്ഞെന്നുമാണ് അണിയറ സംസാരം. ദിലീപിനെ നായകനാക്കി സിനിമ നിർമ്മിക്കാൻ നിർമ്മാതാക്കൾ വരി നിൽക്കുകയായിരുന്നു. എന്നാൽ ദിലീപ് ചിത്രം നിർമ്മിക്കാൻ തയ്യാറായി നിന്ന പല നിർമ്മാതാക്കളും ചിത്രത്തിൽ നിന്നും പിന്മാറുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായ നടനായിരുന്നു ദിലീപ്. ജനപ്രിയ നായകൻ എന്ന പദവി പ്രേക്ഷകർ അറിഞ്ഞു നൽകിയത് തന്നെയായിരുന്നു. കുട്ടികൾക്കും പ്രിയങ്കരനായിരുന്നു ദിലീപ്. അതായിരുന്നു നിർമ്മാതാക്കളെ താരത്തിലേക്ക് ആകർഷിച്ച ഘടകവും. എന്നാൽ ഈയിടെയായി താരത്തിന്റെ ജനപ്രീതിക്ക് കുറവ് സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. കാവ്യയാണ് ദിലീപിന്റെ ജനസമ്മതി കുറയാൻ കാരണമെന്നാണ് പറയുന്നത്. മഞ്ജുമായുള്ള വിവാഹമോചനവും കാവ്യ വിവാഹം കഴിച്ചതും പ്രേക്ഷകർക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പറയുന്നത്. നവമാധ്യമങ്ങളിൽ ഇതിന്റെ പേരിൽ ദിലീപ് വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. നിർമ്മാതാക്കൾ പിന്മാറുന്നതിന്റെ യഥാർത്ഥ കാരണം ദിലീപിന്റെ ജനപ്രീതിയിലുണ്ടായ കുറവാണെങ്കിലും കാരണമായി പറയുന്നത് നോട്ട് പ്രതിസന്ധിയാണ്. ദിലീപിനെ പിന്തുണച്ചിരുന്ന ആരാധകരും സിനിമാക്കാരും മഞ്ജുവിനാണ് ഇപ്പോൾ പിന്തുണ നൽകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പൊരുത്തം നോക്കി നല്ല മുഹൂർത്തത്തിൽ തന്നെയാണ് ദിലീപ് കാവ്യയെ വിവാഹം കഴിച്ചത്. പക്ഷേ ജീവിതത്തിൽ ദിലീപിന് കാര്യമായ ഗുണം വിവാഹത്തിലൂടെ ലഭിച്ചില്ല, നഷ്ടങ്ങൾ മാത്രം. ഏപ്രിൽ 1-ന് പുറത്തിറങ്ങുന്ന ജോർജേട്ടൻസ് പൂരമാണ് ദിലീപിന് പ്രതീക്ഷ നൽകുന്ന ചിത്രം. ചിത്രത്തിന്റെ വിജയപരാജയത്തെ ആശ്രയിച്ചിരിക്കും ദിലീപിന്റെ മറ്റു സിനിമകളുടെ കാര്യം. കൊച്ചിയിൽ മലയാളത്തിലെ യുവനടി ആക്രമിക്കപ്പെട്ടപ്പോഴും സംശയത്തിന്റെ വിരലുകൾ ദിലീപിന് നേരെയായിരുന്നു. മാധ്യമങ്ങൾ ഈ കാര്യം ഏറെ ആഘോഷിച്ചു. ഒടുവിൽ വിശദീകരണവുമായി ദിലീപ് രംഗത്തെത്തി. കാവ്യ വന്നതോടെയാണ് ദിലീപിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് അണിയറ സംസാരം. ദിലീപ് തിരിച്ചടി നേരിടുമ്പോൾ മഞ്ജുവിന് ഇത് നേട്ടത്തിന്റെ ദിവസങ്ങളാണ്. മഞ്ജു നായികയായി എത്തിയ സൈറ ഭാനു തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. കമൽ മഞ്ജു ചിത്ര ആമി ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. ഉടൻ ബോളിവുഡ് അരങ്ങേറ്റത്തിനും ഒരുങ്ങുകയാണ് മഞ്ജു. ഏപ്രിൽ മാസം കുടുംബത്തോടൊപ്പം വിദേശയാത്രയ്ക്ക് ഒരുങ്ങുകയാണ് ദിലീപ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് ദിലീപ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. US-ലേക്കാണ് യാത്ര. ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം മകൾ മീനാക്ഷിയും ഒപ്പം ഉണ്ടാകുമെന്ന് അറിയുന്നു. ദിലീപ് ഷോയും അവിടെ അവതരിപ്പിക്കും. എന്നാൽ കാവ്യ ഷോയിൽ പങ്കെടുക്കില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.